ജിയോളജിക്കൽ വകുപ്പിന് അനുമതിയുണ്ട്.
മര്യാദയ്ക്ക് പറഞ്ഞു. ഞാൻ കേട്ടല്ലോ, ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ.
നമസ്കാരം. പിണറായി വിജയൻ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇഷ്ടം പോലെ പാറമടകൾ നൽകിയിട്ടുണ്ട്, മണ്ണെടുക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. നാഷണൽ ഹൈവേയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അതേപോലെ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇഷ്ടം പോലെ ക്വാറികൾ തുടങ്ങാൻ വേണ്ടി പിണറായി വിജയൻ അനുമതി കൊടുത്തത്. അതിലൂടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സമ്പാദ്യമാണ്, അനധികൃതമായ പിരിവാണ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളതെന്ന് ക്രൈം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇങ്ങനെ ഉണ്ടായ ഒരു സ്ഥലത്താണ് വി കെ ശ്രീകണ്ഠൻ എം പി എത്തിയത്. അവിടെ ജനങ്ങൾ ആകെ രോഷാകുലരായിരുന്നു. ഇപ്പോൾ മേപ്പാടി സംഭവത്തിൻ്റെ പ്രത്യേക കാലാവസ്ഥയിൽ അവസ്ഥയിൽ ജനങ്ങൾ വളരെ രോഷാകുലരാണ് പിണറായി വിജയൻ്റെ ഇത്തരം തെമ്മാടിത്തരങ്ങൾക്കെതിരായിട്ട്. കാരണം കേരളത്തെ മുച്ചൂടും നശിപ്പിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏത് സമയത്ത് ഉരുൾപൊട്ടലും അതേപോലെ മലയിടിച്ചിലും വെള്ളപ്പൊക്കവും അതേപോലെ മുല്ലപ്പെരിയാറടക്കം പൊട്ടുന്ന ഒരവസ്ഥയിലേക്കും കേരളത്തെ എത്തിച്ചതിൻ്റെ ഒരേ ഒരാളെന്ന് പറയുന്നത് പിണറായി വിജയനാണ് എന്ന് പറയാൻ പറ്റും. പിണറായി വിജയൻ്റെ ഒരൊറ്റ ഭരണത്തിൻ്റെ ഈ പണപ്പിരിവാണ്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ മണ്ണും കല്ലും എടുക്കാനുള്ള ഗുണ്ടാ മാഫിയെ വെച്ചുള്ള പരിപാടിയാണ് ഈ കേരളം ഇത്രയധികം നശിച്ച് നാറാണത്ത് കല്ലെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വി കെ ശ്രീകണ്ഠൻ എം പിയെ അടക്കം തടഞ്ഞു വെച്ച് ജനങ്ങൾ രോഷാകുലരാവുകയാണ്. തൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള പാറമടയിൽ പാറമട നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ അല്ലെങ്കിൽ അവിടെ ഭയങ്കര ഉരുൾപൊട്ടലും അത് മണ്ണിടിച്ചിലും ഉണ്ടാകാമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടായ ജനങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ജനപ്രതിനിധിയാണ്, നിങ്ങൾ കേട്ടേ പറ്റൂ, നിങ്ങളിതെല്ലാം പരിഹരിക്കാൻ വേണ്ടി നിന്നേ പറ്റുള്ളൂ എന്നാണ്. നീ എന്നോടൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതിന് മറുപടിയായിട്ടാണ് ജനപ്രതിനിധിയായി നിങ്ങൾ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് രോഷാകുലരായിക്കൊണ്ട് ജനങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. ഇന്നലെ വരെ ഗുണ്ടാ മാഫിയയുടെ കൈകളിലായി, പിണറായി വിജയൻ്റെ ഗുണ്ടാ മാഫിയയുടെ കൈകളിലായിരുന്നു ഇതുപോലെയുള്ള പാറമടകളും മണ്ണെടുക്കുന്ന സ്ഥലങ്ങളുമെല്ലാം തന്നെ. മണ്ണെടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയെങ്കിലും പാടം നികത്തണമെങ്കിൽ പിണറായി വിജയൻ്റെ പാർട്ടി സെക്രട്ടറി അവിടെ ഉണ്ടാവും. അവർ ആ ഗുണ്ടാ മാഫിയൻ്റെ തലവനായിരിക്കും. അയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏത് പാടവും മണ്ണിട്ട് നികത്താനുള്ള സ്ഥലവും നികത്തി അവർ രേഖാമൂലങ്ങളൊക്കെ മാറ്റി കൊണ്ടുതരും. അങ്ങനെ ഒരു സിസ്റ്റം തന്നെ ഇന്ന് കേരളത്തിലെ എല്ലാ സ്ഥലത്തും പിണറായി വിജയൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഏത് തണ്ണീർത്തടങ്ങളായിക്കോട്ടെ, ഏത് പാടങ്ങളായിക്കോട്ടെ, എല്ലാ സ്ഥലവും താഴ്ന്ന പ്രദേശങ്ങളെല്ലാം മണ്ണിട്ട് തീർത്ത് അതിൻ്റെ ജലം വെള്ളസ്രോതസ് വെള്ളത്തിൻ്റെ സ്രോതസ്സെല്ലാം അടച്ച് അങ്ങനെ നമ്മുടെ നാട് നഗരം നശിപ്പിക്കുന്ന പ്ര അതിന് കൂട്ട് നിൽക്കുന്ന ഒരാളാണ് പിണറായി വിജയൻ എന്ന് ഞാൻ കഴിഞ്ഞ തവണ എത്രയോ തവണ പറഞ്ഞു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ മേപ്പാടി ദുരന്തം പോലും ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. ഏത് സമയത്ത് മുല്ലപ്പെരിയാർ പൊട്ടാം. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ജനങ്ങൾ എല്ലാ സ്ഥലത്തും വളരെ ശക്തമായ രൂപത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീകണ്ഠൻ ശ്രീ ശ്രീകണ്ഠനെ തടഞ്ഞ് വി കെ ശ്രീകണ്ഠനെ തടഞ്ഞു വെച്ച് ജനങ്ങളോട് മറുപടി പറയുന്ന മുഹൂർത്തമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പ്രചര വലിയ തോതിൽ വൈറലായ ഒരു വീഡിയോയുടെ ഭാഗമാണ് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്.
എന്നെ നിയമം പഠിപ്പിക്കാൻ അത് വേണ്ട.
ജനപ്രതിനിധിയാണ്.
എന്റെ അതെ, നിന്റെ വോട്ടല്ല, എല്ലാവരുടെ വോട്ടും
വോട്ട് കാരണം ജയിച്ചത് ആണ്. അങ്ങനെയാണ്. ഇന്ന് ഇന്ന് സാറുള്ളത് ഇന്ന് സാറുള്ളത് വോട്ട് കാരണമാണ്.
എനിക്ക് കണ്ടതാണ്.
അത് മനസ്സിലാക്കിയാൽ മതി സാറേ.
അതെ, നിങ്ങളുടെ വോട്ടും നാട്ടിലെ ജനങ്ങളുടെ വോട്ടും കൊണ്ടാ ജയിച്ചത്.
ആ ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് കാരണമാണ് സാറ് സാത്ത് നിൽക്കുന്നത്. ആ അത് പറഞ്ഞ കേൾക്കണം സാറ്.
ഞാനിവിടെ വന്നത് നിങ്ങൾ മലയാളം മനസ്സിലാക്കിക്കോ. എനിക്കിപ്പോ ഇവിടെ നേരിട്ട് വന്ന് നിന്നോട് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഞാനിവിടെ ആക്ഷൻ കമ്മിറ്റി
അല്ല, നിങ്ങളെ
അത് കേക്ക്, അതിനാ ഞാൻ വന്നത്.
ഒരു മിനിറ്റ് ശ്രീകണ്ഠൻ, നിങ്ങളെ എല്ലാ ആളുകളോടും സംസാരിക്കാൻ നിങ്ങൾ അറിയണാണ്.
അത് കേട്ടല്ലോ. പിന്നെ നിങ്ങൾ പറയണൊക്കെ കേൾക്കാൻ നിൽക്കുക ഞാൻ. കേൾക്കണ്ടേ സാറേ?
ഓരോ വ്യക്തിനോടും സംസാരിക്കാൻ നിങ്ങൾ ആ വർത്താനങ്ങൾ പറയരുത്.
നിക്ക്. അല്ല, ഞാൻ ചോട്ടെ, നിങ്ങൾ വ്യക്തികൾ കത്തയച്ചിട്ടല്ല.
കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു അന നിക്ക് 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 അനങ്ങന്മല സമരം എന്ന് പറഞ്ഞത്, അനങ്ങന്മല സമരം
എന്നാ പിന്നെ എന്നാ പിന്നെ നിങ്ങൾ തർക്കിച്ചെന്നോളൂ. ഞാൻ
ഞങ്ങൾക്ക് സാറിനോട് പറയാൻ പറ്റില്ലേ?
പറയാൻ കേട്ടോളൂ.
അത് കേട്ട് പിന്നെ സാറ് കേൾക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴല്ലേ?
ഇതിന്റെ ബാക്കില് ഇതിന്റെ ബാക്കില്
എനിക്ക് ചെയ്യാൻ എനിക്ക് ചെയ്യാൻ
അല്ല, നിങ്ങൾ ജനപ്രതിനിധിയല്ലേ? നിങ്ങൾ ഓരോരുത്തരെ വോട്ട് വാങ്ങി ജയിച്ചതല്ലേ?
അത് കേൾക്കണം സാറേ.
ഓരോ ആളുകൾ പറയണത് കേൾക്കണം.
ഇതിന്റെ ബാക്കില്
പതിനഞ്ചോ ആള് പതിനഞ്ച് പേരും കൂടെ ഒരുമിച്ച് സംസാരിക്കും.
നിങ്ങൾ പക്ഷെ പിന്നെ സാറ് അങ്ങനെ പറയോണ്ടല്ലേ അവര് തൊള്ളർന്നേ?
ഞാൻ എന്താ പറഞ്ഞത്?
സാറ് ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റില്ല പറഞ്ഞു.
ഞാൻ എന്താ പറഞ്ഞത്? ഇല്ല,
പറഞ്ഞു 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 സാറ് പറഞ്ഞു. ചെയ്യണ്ട.
സാറിന്റെ ഓഫീസിൽ വീഡിയോസ് ഉണ്ട്.
സാറ് പറയണത് സാറ് ആറ് കൊല്ലായിട്ട് രണ്ടായിരത്തി ഇരുപത് മുതല് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ പന്ത്രണ്ട് കൊല്ലം പൊട്ടിക്കാൻ അനുമതി കൊടുത്തപ്പോ നിങ്ങൾ എവിടെയായിരുന്നു?
അഞ്ചാറ് കൊല്ലായി നടക്കുന്നതിന്റെ ബാക്കിൽ ഞങ്ങള് സാറിന്റെ ഓഫീസിൽ സാറിന്റെ ഓഫീസിൽ
നിങ്ങൾ എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത് മുതല് രണ്ടായിരത്തി എന്റെ തോന്നുന്ന വിവരാവകാശ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ അനുമതിയുണ്ട്.
ജനങ്ങള് പറയണത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ നിങ്ങളെ കഴിയണ നിങ്ങൾ ചെയ്യാന്ന് പറയാ, വേറൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ലേ?
ജിയോളജിക്കൽ വകുപ്പിലെ അനുമതിയുണ്ട്.
അല്ല അല്ല
ആ തുള്ളലൊന്നും ഞാൻ
നിങ്ങൾ പറയണേക്കാനല്ലാത്ത
ജനങ്ങൾ ജനങ്ങളുടെ
മര്യാദക്ക് പറഞ്ഞു. ഞാൻ കേട്ടല്ലോ. ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ജനങ്ങളുടെ ആവശ്യങ്ങളെ
ഇനി എല്ലാവരും ഒരു മിനിറ്റ്, എല്ലാവരും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഒരാൾ പറയും, ഒരാൾ പറയും,
നിങ്ങൾ പറയണതൊക്കെ കേൾക്കാം.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാവരും ഒരു മിനിറ്റ്. ഇനിയുള്ള കാര്യം രണ്ട് മിനിറ്റുള്ള കാര്യങ്ങൾ പറയാൻ.
സമയം നൂറുകണക്കിന് ആളുകൾ മരിച്ചു. എന്നാ ഒരു കാര്യം ചെയ്യ്, എല്ലാരും ഒരു മൈക്ക് അവിടുത്തെ അവസ്ഥ
ഒരു മിനിറ്റ്,
എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
സമാധാനം പറഞ്ഞ ആളുകൾക്കൊന്നും മനസ്സിലാവില്ല, ശരിയാവില്ല.
ഞാൻ ഞാൻ ബഹുമാനിയോട് പറയാം ഒരു കാര്യം, ഞാൻ ഒറ്റ കാര്യം, ഞാൻ ഞാൻ ഒരു കാര്യം
പറഞ്ഞ പറയാ ഫൈനലായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാ. ആര് ചെയ്യാൻ പറ്റും ചെയ്യട്ടെ, ഒഴിവാ. വെറുതെ സംസാരം ഉണ്ടായിട്ട് കാര്യമില്ല. എല്ലാവരും സംസാരം കേൾക്കാൻ പറ്റില്ല.
ഇപ്പോ
ഞാൻ പറയാം, ഞാൻ വേണേ പറയാം. പിന്നെ ഞാൻ
അല്ല, ഒരു മിനിറ്റ്, ഞാൻ അതിന് മുമ്പ് പറഞ്ഞോട്ടെ. ഇവരിങ്ങനെ തുള്ളി കളിച്ച് ബാളുണ്ടാക്കിയോണ്ട് ഞാൻ പേടിക്കുന്നില്ല. എനിക്ക് ഇവിടെ വരാച്ചാൽ ഇതെന്താന്ന് അന്വേഷിക്കാൻ അറിയാം, അതിന് എനിക്ക് ചെയ്യാനുള്ള മാർഗം അറിയാം. ഇനി ഞാൻ ചെയ്യേണ്ട മാ കേൾക്കൂ, ഞാൻ ചെയ്യേണ്ട മാർഗം ഇവരെന്നെ പഠിപ്പിച്ചെന്നൊക്കെ അത് കേൾക്കാക്കല്ലേ വല്ല പണി.
അതറിയാനേ അവർക്ക് നിൽക്കണേ.
അതല്ല, വേറൊരു എം പി ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ഏത് എം പി?
Shafi Parambil M P, Shafi Parambil M P ആദ്യം
അതെ, നീ ഒരു കാര്യം ചെയ്യ്, അതൊക്കെ വെറുതെ ഒരാളുടെ പേര് ഇവിടെ വലിച്ചയക്കരുത്.
അവരാ വിഷയം മാറ്റാൻ വേണ്ടിയിട്ടാണ്
അങ്ങനെ ഒരാളുടെ പേര് ഇവിടെ വലിച്ചയക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എല്ലാവർക്കും പറ്റും സാറേ, എല്ലാവർക്കും പറ്റും. ഇതേപോലത്തെ എം പി ആണ് അയാളും. ഈ പാലക്കാട് നിന്ന് പോയിട്ട് വടകര എത്തിയിട്ട് ആള് പറയുന്ന ആളെ ആണ് ഇവിടെ അല്ല, സാറിനെ പോലെ എം പി അയാളും പാലക്കാട് നിന്ന് പോയ ആളല്ലേ? അല്ലേ? ഒരു കാര്യം പറഞ്ഞ അവിടുത്തെ കാര്യങ്ങളാണ്.
ഇത് കേക്ക്, ഇത് കേക്ക്,
അതായത്
അല്ല ഒരു മിനിറ്റ്,
പറയട്ടെ.
ഇത് കേക്ക്. അവിടുത്തെ അവസ്ഥ, ഞങ്ങൾ കേരളത്തിലുള്ള എല്ലാ എം പിമാരും കൂടിയിട്ടാണ് പാർലമെന്റ് അവതരിപ്പിച്ചത്. ഞങ്ങൾ എല്ലാവരും കൂടി കൊണ്ടുപോയി നിവേദനം കൊടുത്തിട്ടാണ് ഒരു മണിക്കൂർ ചർച്ച വെച്ചത്. എവിടെ? ഇന്ത്യൻ പാർലമെന്റ്. നിങ്ങൾ രേഖകൾ വെച്ചു. ഒരു മണിക്കൂർ ഇതിനെക്കുറിച്ച് കോളിംഗ് അറ്റൻഷൻ കൊടുത്തിട്ട് ഞങ്ങൾ എല്ലാവരും ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഒരു മണിക്കൂർ ചർച്ച നടന്നത്. അപ്പൊ ഇപ്പൊ നടന്ന ദുരന്തം അതിനെക്കുറിച്ച് അന്വേഷിക്കണം, ആ ദുരന്തത്തിന് ഇരയായ ആളുകളെ സംരക്ഷിക്കണം, അവരുടെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മണിക്കൂർ ചർച്ച ലോക്സഭയിൽ. വടകരയിൽ നടന്നത്, അവിടെയും ഇതുപോലെ ഉരുൾപൊട്ടലുണ്ടായി, നിരവധി വീടുകൾ നശിച്ചു. അവിടുത്തെ സാഹചര്യം അവിടുത്തെ എം പി പറയും. ഇപ്പൊ ഞാൻ ചോദിച്ചല്ലോ, അനങ്ങമലയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഉണ്ടായി ഞങ്ങളുടെ ഞാൻ ചോദിച്ചെന്തിനറിയോ? ആ ഇഷ്യൂ എന്റെ ലെറ്ററിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ല ഭംഗി വാക്കിനല്ല.
സാറേ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായി.
ഞാൻ ഒന്ന് പറയട്ടോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ വന്നിട്ടുള്ള ആളാണെന്ന്. അന്നത്തെ പോലെ ഇപ്പൊ ഉണ്ടായോ എന്ന് ചോദിച്ചത് മലയാളത്തിൽ അവരോട് ചോദിച്ചത്. ഇന്നലെ എനിക്ക് കിട്ടിയ കത്തിന്റെ, നിങ്ങളുടെ ആക്ഷൻ കമ്മിറ്റി തന്ന കത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന്, പരിസ്ഥിതി മന്ത്രാലയത്തിനോട് നമ്മൾ ഇതിൻ്റെ ഒരു വിശദമായ പഠനം നടത്താൻ ആവശ്യം. പിന്നെ ഇവിടെ ഒരു കലാമിറ്റിയോ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമോ ഉണ്ടാവാതിരിക്കാൻ ഡിസാസ്റ്റർ മാനേജ്മെന്റിൻ്റെ ഉത്തരവാദിത്തമുള്ള മന്ത്രി കത്ത് കൊടുക്കണം. മൂന്നാമത്, ഈ കാര്യം അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കാൻ സംസ്ഥാന ഗവൺമെൻറ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടും. ഇത് മൂന്നും നാളെ ചെയ്യും.
പിന്നെ ഞങ്ങൾക്ക് വേറെ കാര്യം കൂടി വേറെ.
അതായത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്, പരിസ്ഥിതി മന്ത്രി, അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അത് അമിത്ഷാ. രണ്ടാമത്തത് ഭൂപേന്ദ്ര യാദവ്, പരിസ്ഥിതി പിന്നെ വകുപ്പിന്റെ മന്ത്രി, അയാൾക്ക് മൂന്നാമത് മുഖ്യമന്ത്രി. ഇതാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്നത്.